ഞാൻ അത്താഴത്തിന് ശകലം ഗോതമ്പ് പുട്ടുണ്ടാക്കാൻ പോവാ. എനിക്ക് പൊടി വറക്കാനും വയ്യ, കൈ നനയ്ക്കാനും വയ്യ. നമുക്ക് ഗോതമ്പ് പുട്ടുണ്ടാക്കാം, നല്ല സ്വാദുള്ള ഗോതമ്പ് പുട്ട്. ഒരു ശകലം ഗോതമ്പ് പൊടി എടുത്ത് അത്താഴത്തിന് എനിക്ക് രണ്ട് ചില്ല് പുട്ട് മതിയേ, ഇച്ചിരി പുട്ട് മതിയേ. പിന്നെ ശകലം ഗോതമ്പ് പൊടി എടുത്തു. ആദ്യം അതിന് നമുക്ക് വേണ്ടിയതിന് ഞാനൊരു ഈ സ്പൂണിനൊരു രണ്ട് സ്പൂൺ ചോറങ്ങ് ആ മൂന്നിരുന്നോട്ടെ. എന്നിട്ട് ഞാൻ ഇതിനകത്തോട്ട് മൂന്ന് സ്പൂണല്ലേ അതിട്ടത്, ഇത് മൂന്ന് സ്പൂൺ ഇടാൻ പോവാ. വേണേൽ നമുക്ക് ചേർക്കാം, ഞാൻ ഇത്രയും പൊടി അങ്ങ് എടുത്തെന്നുള്ളൂ. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇടണം. ശകല ഉപ്പും കൂടെ ഇട്ടു. ഇനിയാണ് കളി. പൊടി നനയ്ക്കണ്ട, വറക്കണ്ട, കുഴയ്ക്കണ്ട, കയ്യെ പറ്റിക്കുകയും വേണ്ട. ഇതിങ്ങനെ ഇങ്ങനെ ബുഷ് ചെയ്യണം, അരക്കരുതിട്ട്. അപ്പം നമ്മുടെ ഗോതമ്പ് പുട്ട് ഇച്ചിരി കൂടെ നനയാനുണ്ടേ. അപ്പം ഞാൻ അതിനകത്ത് ഒരു ശകലം ചോറൂടെ ഇടുക. വെള്ളം ഒഴിക്കുകയേ വേണ്ട. നിങ്ങൾ ഈ പൊടി നനയ്ക്കും വെള്ളം ഒഴിക്കുകയോ ശകലം പോലും വെള്ളം ഒഴിക്കരുത്. വെള്ളം ഒഴിക്കാതെ മൂന്ന് സ്പൂണല്ലേ ഇട്ടേ, ഞാനിപ്പോൾ എന്തോ ഒരു സ്പൂണും കൂടി ഇട്ട് ചോറ്. നമ്മൾ ഗോതമ്പ് പുട്ടിൻ്റെ പൊടി റെഡിയായി. ഇതുണ്ടോ? ഇനി ഞാനിത് പുഴുങ്ങി കാണിക്കാം. ശകലം പോലും വെള്ളം ഞാൻ ഒഴിച്ചില്ല. ആ ചോറിൻ്റെ കൂടെ ഈ ഗോതമ്പ് പൊടി ഉപ്പും ഇട്ട് ഇങ്ങനെ കറക്കിയെടുത്തു. ഇപ്പം വെതറ് പോലായില്ലേ. ഇനി ഞാനിത് കുറ്റിക്കകത്ത് പുഴുങ്ങി കാണിക്കാം. തേങ്ങ കോരിയിട്ടു, ഗോതമ്പ് പൊടിയിട്ടു, ഇച്ചിരി തേങ്ങ അങ്ങോട്ട് ഇട്ടു. പുട്ട് പുഴുങ്ങാനൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? പക്ഷേ ഈ ട്രിക്ക് ആർക്കും അറിയത്തില്ല. പെട്ടെന്ന് പൊടി നനയ്ക്കണ്ട, ഗോതമ്പ് പൊടി വറക്കണ്ട, ഒന്നും ചെയ്യണ്ട, പെട്ടെന്ന് പുട്ട് പുഴുങ്ങിയെടുക്കാം. നല്ല സോഫ്റ്റായ പുട്ട് നാളെ തന്നെ എല്ലാവരും ഉണ്ടാക്കിക്കും. അങ്ങനെ എൻ്റെ ഗോതമ്പ് പുട്ട് റെഡിയായി. സോഫ്റ്റ് ഗോതമ്പ് പുട്ട് എല്ലാവരും ഇങ്ങനെ തയ്യാറാക്കി നോക്കാം. എന്ത് കറി കൂട്ടി വേണേലും കഴിക്കാം. ഞാനിപ്പോൾ ഇതിന് മീൻകറിയാണ് കൂട്ടുന്നത്. മീൻകറി കൂട്ടാം, കടലക്കറി കൂട്ടാം, പഴം കൂട്ടി കഴിക്കാം, പപ്പടം കൂട്ടി കഴിക്കാം, ഇറച്ചിക്കറി കൂട്ടാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. എല്ലാവരും ഇങ്ങനെ തയ്യാറാക്കി നോക്കിയിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ അഭിപ്രായം പറയണേ.